ബജറ്റിനെ സംബന്ധിച്ച് ബഹുമാനീയനായ കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ വിശദീകരിക്കുന്നത് കണ്ടു. എന്തായാലും എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട്. 2025-ാം ആണ്ടിൽ, അതായത് ഈ ഗവൺമെന്റിന്റെ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ പൂർണ്ണ ബജറ്റ് എന്ന് പലരാലും വിശേഷിപ്പിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് പ്രതിപക്ഷത്താലൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ബജറ്റിനെ സംബന്ധിച്ച് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ, അതോടൊപ്പം ബജറ്റ് അലോക്കേഷനിൽ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, ഈ കാര്യങ്ങളിലൊക്കെ എത്രയൊക്കെ പൂർത്തിയായി എന്ന് കോൺഗ്രസിന്റെ പ്രതിനിധി ചോദിക്കുകയാണ്. നിറഞ്ഞ സന്തോഷത്തോടു കൂടെ ഞാനൊരു പ്രോഗ്രസ് റിപ്പോർട്ട് അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കും. കാരണം ഇന്നയോളമുള്ള ഇന്ത്യയുടെ ചരിത്രത്തിൽ 2016 ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ 600 വാഗ്ദാനങ്ങളായിരുന്നു. അച്ചടിച്ച പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഞങ്ങൾ പൂർത്തീകരിച്ച 589 വാഗ്ദാനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് വർഷാവർഷം കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടാണ് ഈ ഗവൺമെന്റ് അതിന്റെ അഭിമാനകരമായ തുടർച്ച ജനങ്ങൾ കൈപിടിച്ച് ആനയിച്ചത്. ഈ സർക്കാർ പഴയ മാതൃകയാണ് തുടരുന്നത്. നിങ്ങളുടെ ഗവൺമെന്റുകളുടെ കാലയളവിലെ പോലെ പ്രഖ്യാപനം ഒരു വഴിയിൽ കിടക്കുകയും നടപ്പിലാക്കുന്നത് മറ്റ് ചില കാര്യങ്ങൾ മാത്രമാവുകയും ചെയ്യുകയും ജനങ്ങളോട് അക്കൗണ്ടബിലിറ്റി ഇല്ലാത്ത ഒരു ഗവൺമെന്റ് അല്ല കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കുന്ന നമ്മുടെ സർക്കാർ. ഈ വർഷവും അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ അതിനോട് ഞങ്ങൾക്ക് ഈ പരിമിതികൾക്കും പ്രതിസന്ധികൾക്കുമിടയിൽ പൂർത്തീകരിക്കാനും തുടങ്ങി വെക്കാനും ഗംഭീരമായി മുമ്പോട്ടേക്ക് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുള്ള പദ്ധതികൾ എത്ര എല്ലാ വർഷവും ഞങ്ങളത് പ്രസിദ്ധീകരിക്കാറുണ്ട്. ഇവിടെ ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും പോകുകയല്ല. 2025-ാം ആണ്ടിലെ ഈ ബജറ്റിന്റെ പ്രത്യേകത എന്താണ്? ശത്രു രാഷ്ട്രത്തോടെന്നതുപോലെ യൂണിയൻ ഗവൺമെന്റ് കേരളത്തോട് യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ഞാൻ ഏത് കാലയളവിലും അഭിമാനത്തോടു കൂടെ കോൺഗ്രസ് ആണ് എന്ന് പ്രഖ്യാപിക്കുന്ന മലയാള കഥാലോകത്തിന്റെ കുലപതിയാണല്ലോ ടി പത്മനാഭൻ. ടി പത്മനാഭൻ എന്താണ് യൂണിയൻ ഗവൺമെന്റിന്റെ ബജറ്റിന്റെ പിറ്റേ ദിവസം പറഞ്ഞത്? ഈ ബജറ്റ് പ്രഖ്യാപനം കേട്ടപ്പോൾ, കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം കേട്ടപ്പോൾ എന്റെ നാട്, അതായത് നമ്മുടെ എല്ലാവരുടെയും ലോകമെമ്പാടുമുള്ള മലയാളികളുടെ Mathrubhumi ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന് തോന്നിപ്പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ആ പ്രതികരണത്തിന്റെ ചുവട്ടിലാണ് ഇന്നത്തെ കേരളത്തിന്റെ ബജറ്റ് പ്രസക്തമാകുന്നത്. ഹ്രസ്വകാല ക്ഷേമ പദ്ധതികളെ കരുത്തോടുകൂടെ മുമ്പോട്ടേക്ക് നയിക്കുകയും ദീർഘകാല വികസന പദ്ധതികളെ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ബജറ്റിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു നിർവചനം. ഇതിൽ കാണേണ്ടത് എന്താണ്? കോൺഗ്രസിന്റെ പ്രതിനിധി ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതാണോ ഇത്ര വലിയ കാര്യം? ലൈഫ് പദ്ധതിയുടെ വീട് പണി പൂർത്തീകരിക്കാനാകാതെ കിടക്കുകയല്ലേ എന്നൊക്കെയാണ് ചോദ്യം. അങ്ങ് നിർബന്ധമായി മനസ്സിലാക്കേണ്ടത്, പ്രേക്ഷകർ നിർബന്ധമായും ഓർമ്മിച്ചിരിക്കേണ്ടത്, അൺസ്റ്റാർഡ് ചോദ്യം 3206, ചോദ്യകർത്താവ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ. മുഖ്യമന്ത്രി സ്വാഭാവികമായും കോൺഗ്രസ് നേതാവിന് അറിയാമല്ലോ ആരായിരുന്നു 2016 ഫെബ്രുവരി മാസം കേരളത്തിന്റെ മുഖ്യമന്ത്രി. പ്രതിപക്ഷ ഉപനേതാവായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ ചോദ്യം, കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ നിർമ്മാണം തുടങ്ങി വെച്ചതും പൂർത്തീകരിച്ചതുമായ ആകെ വീടുകളുടെ എണ്ണം എത്രയെന്ന് നിങ്ങൾക്ക് സൂചിപ്പിക്കാമോ എന്നുള്ളതാണ്. നിയമസഭാ രേഖയിൽ ഞാൻ ആ നിയമസഭാ രേഖ ഇപ്പൊ തന്നെ ആങ്കർക്ക് അയച്ചു തരാം. നിയമസഭാ രേഖയിൽ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിന്റെ മറുപടിയായി കോൺഗ്രസിന്റെ നേതാവും നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും പറയുന്നത് 5 വർഷത്തിന് ഇടയിൽ വിവിധ പദ്ധതികളിലായി, അതായത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കടക്കം നിർമ്മിച്ചിട്ടുള്ള വിവിധ പദ്ധതികളുടെ വീടുകളുടെ ആകെ എണ്ണം എന്ന് പറയുന്നത് കേവലം 3779 നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതികളുടെ പ്രത്യേകത എന്താണ്? ഇദ്ദേഹം കോൺഗ്രസ് പ്രതിനിധി ഇല്ലാതായി അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞ ലൈഫ് മിഷൻ വഴി പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുവരെ പൂർത്തീകരിച്ച അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് വീടില്ലാത്തവരെ മാറ്റിയ കുടുംബങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 4,27,736 ജനങ്ങൾ വിലയിരുത്തട്ടെ. വാക്ക് വാക്കായിരുന്നത് ആരുടെ കാലത്താണ്? വാക്ക് പ്രവൃത്തിയായി മാറിയത് ആരുടെ കാലത്താണ്?
ഓക്കെ,
PWD റോഡുകൾ ആകെ
അല്ല, അതിൽ എനിക്കൊരിതുണ്ട്.
ശ്രീ നാരായണ നമ്പൂതിരിയിലേക്ക് പോയില്ല.
29,972 കിലോമീറ്ററാണ് കേരളത്തിലുള്ളത്. ആ PWD റോഡുകൾക്കകത്ത് 17,000 കിലോമീറ്റർ റോഡുകൾ ഇതിനോടകം BNBC നിലവാരത്തിൽ ടാർ ചെയ്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ശരി ശരി ശരി, ഓക്കെ.
100 പാലങ്ങൾ നിർമ്മിക്കാമെന്നുള്ളതാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാഗ്ദാനം ചെയ്തത്.
ഞാൻ അങ്ങയുടെ ക്ഷേമ പെൻഷനെ കുറിച്ചാണ് ചോദിച്ചത്. അങ്ങ് പക്ഷേ അതിൽ പറഞ്ഞില്ല.
ഇതിനോടകം
ഞാൻ മറ്റതിലേക്ക് പോകേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇനിയിപ്പോ അങ്ങ് അടുത്ത ഘട്ടത്തിൽ അത് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശ്രീ ജെയ്ക് സി തോമസ്.